എബ്രഹാത്തിനോട് ദൈവം ഉടമ്പടി ചെയ്യണത് എന്താണ് നീ എൻ്റെ മുമ്പാകെ വ്യാപരിക്കുക പിന്നെന്ത് ചെയ്യണം മറ്റവനായിരിക്കുക അതെന്താ ദൈവം അങ്ങനെ പറയാൻ കാരണം ലോത്തിനെ പോലെ ആകരുതെന്നതിൻ്റെ അർത്ഥം അതാണ് വിഷയം നമ്മളെപ്പോഴും അത് ഒറ്റക്കത് വായിക്കുമ്പോൾ അവർക്കും അതിൻ്റെ മുമ്പാകെ ദൈവമല്ലേ ദൈവത്തിൻ്റെ മുമ്പാകെ വ്യാഭരിക്കുമ്പോൾ കുറ്റമറ്റവനായിരിക്കേണ്ടേ അങ്ങനെയല്ല പ്രശ്നം ഒരു തേർഡ് പാർട്ടിയെ ഒരു തേർഡ് പാർട്ടിയെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ദൈവം സംസാരിക്കുന്നത് എന്താണ് പതിനേഴ് ഉൽപ്പത്തി പതിനേഴ് രണ്ട് സർവശ്വത്വനായ ദൈവമാണ് ഞാൻ എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക കുറ്റമറ്റവനായി വർത്തിക്കുക പ്രീസ്തലോഡ് അത് പറഞ്ഞ സർവശത്വനായ ദൈവമാണ് ഞാൻ എൻ്റെ മുമ്പാകെ വ്യാപരിക്കുക കുറ്റമറ്റനായി കുറ്റമറ്റവനായി വർത്തിക്കുക എന്നുവെച്ചാൽ ഇതിൻ്റെ അർത്ഥം ലോത്തിനെ പോലെ ആവരുത് നിവാസികളെ പോലെ ആവരുതെന്ന് അതിൻ്റെ അർത്ഥം അതിൻ്റെ കൂടെ അർത്ഥം അതാണ് എന്ന് വെച്ചാൽ നിന്റെ നിൻ്റെ കൂട്ടുകെട്ടുകൾ പരിശോധിക്കണമെന്നർത്ഥം മനസ്സായില്ലേ നീ ഏത് ഉടമ്പടി എടുത്താലും നിന്റെ കൂട്ടുകെട്ടുകൾ പൊളിയാണെങ്കിൽ ഇപ്പം പൊളിയെന്ന് വെച്ചുകഴിഞ്ഞാൽ പണ്ടൊക്കെ അർത്ഥം ഇപ്പോൾ പൊളിയെന്ന് വെച്ചാൽ നല്ലതാണ് എന്തൊരു മനുഷ്യന്റെ ലാംഗ്വേജിന്റെ പോക്കി അപ്പോൾ നിന്റെ നിന്റെ കൂട്ടുകെട്ടുകൾ മോശമാണെങ്കിൽ തീർച്ചയായിട്ടും നിൻ്റെ ഉടമ്പടി അത് ബാധിക്കും അതാണ് വിഷയം കാര്യം എന്താ ലോത്ത് ഇന് സംഭവിച്ചെന്താണ് അവൻ കൂടാരമടിച്ചപ്പോഴ് സ്വതോമിനോട് ചേർത്ത് വെച്ച് കൂടാരമടിച്ചു അതാണ് വിഷയം അപ്പം നമ്മൾ സ്വത നിവാസികളെ അതുപോലെയുള്ള ആൾക്കാരുടെ മാനസികാവസ്ഥ വിശ്വാസമില്ലാത്തവരുണ്ടാവും വിശ്വാസം എതിർക്കുന്നവരുണ്ടാവും അപ്പം ഇങ്ങനെയുള്ളവരോടൊക്കെ ഗുഡ് ബൈ പറയണം ശരിക്കും അത് ഭയങ്കര വിഷയമാണ് ഉടമ്പടി കാലത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ ഇറ്റാച്ച്മെൻ്റ് എന്ന് പറയണത് അപ്പോൾ വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾക്ക് എപ്പോഴും എതിർപ്പ് പറയുന്നവരും വിശ്വാസത്തെക്കുറിച്ച് യാതൊരു ഗ്രാഖ്യുമില്ലാത്തവരും അവരോടൊക്കെ നമുക്ക് സഹവർത്തത്തിൻ്റെ ഒരു ആവശ്യമില്ല എന്താ കാര്യം ഉടമ്പടിയുടെ കാലമെന്ന് പറയണത് ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് ജീവിക്കാനുള്ള കാലമാണത് കാര്യം ദൈവവും നീയും തമ്മിലുള്ള ഒരു സ്വകാര്യതയുടെ ഭാഗമായിട്ടാണ് അത് ഡെവലപ്പ് ചെയ്ത് വരുന്നത് അത് നിന്നെ എന്താണ് ദൈവം ഉദ്ദേശിക്കുന്നത് അത് നാശക്കുഴിയിൽ നിന്ന് നിന്നെ പാറമേൽ ദൈവം നിർത്താൻ പോകുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ ഒരു ചേച്ചി ഒരു സാക്ഷ്യം പറഞ്ഞു അതായത് ഒരു വയനാട്ടുകാരിൽ വയനാട്ടിലെ ഒരു ചെടിത്തിയുടെ സാക്ഷ്യമാണ് ഞാൻ കേട്ടതാണ് അതായത് അനിതയ നാശ പേര് അപ്പോൾ അവരുടെ സാക്ഷ്യം എന്ന് പറയണത് അവർ ഉടമ്പെടുത്ത ഉടനെ ഒരു സ്വപ്നം കാണും സ്വപ്നം കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാറപ്പുറത്ത് കയറ്റി നിർത്തും ദൈവം ദൈവം ഒരു പാറപ്പുറത്ത് കയറ്റി നിർത്തും എന്നിട്ട് രണ്ട് പെട്ടെന്ന് രണ്ട് ചിറകുകൾ അവർക്ക് കൊടുക്കും ഇവര് ഒരു പ്രഷിതയാണ് ശരിക്കും ആ കാല ആ സ്ഥലത്തുള്ള സഭാപ്രവർത്തകയാണ് അപ്പം ദൈവത്തിൻ്റെ വചനമൊക്കെ അനുസരിച്ച് ജീവിക്കുന്ന പാർട്ടിയാണ് പക്ഷെ അവരൊന്ന് ഉടമ്പടി എടുക്കാൻ കാരണം അവരുടെ ഒരു മകള് നല്ല രണ്ട് മക്കളുണ്ട് രണ്ട് മക്കൾ ഒരു മക്കൾ രണ്ടും ഒരേ സമയത്ത് ഇരട്ട സന്തതികളാണ് ഒരേ സമയത്ത് ഇങ്ങനെ പഠിച്ചു വരികയാണെങ്കിലും ഒരു കൊച്ചിന് ഫിസിക്കലി ആൻഡ് ഹാൻഡിക്കാപ്പാണ് അപ്പോൾ അവളോട് ഡിസ്കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു അപ്പോൾ ഇരട്ട സന്തതികൾ ഒരുമിച്ച് പഠിച്ചുകൊണ്ട് പോകുമ്പോൾ അവസാനം പത്താം എത്തുമ്പോൾ ഒരുത്തിക്ക് പരീക്ഷ എഴുതാം ഒരുത്തിക്ക് പരീക്ഷ എഴുതാൻ പറ്റത്തെന്ന് പറയുമ്പോൾ എന്ത് സങ്കടമായിരിക്കും അപ്പോൾ അതാണ് അവരൊന്ന് ഉടമ്പടി എടുക്കണത് അതാണ് അവരുടെ സങ്കടം അതാണ് ഉടമ്പെടുക്കുന്നത് പിന്നെ അവരുടെ ചേട്ടൻ്റെ വീടുണ്ട് ഭയങ്കര ഒത്തിരി കല്യാണങ്ങളും വീട് തറവാട്ടിലൊത്തിരി വിഭവം ഒരുമിച്ച് താമസിച്ചതും ഒത്തിരിയേറെ അടിയന്തരം നടന്ന പഴയൊരു വീടാണ് പക്ഷേ ഒരിക്കലും ആ വീടൊന്ന് പൊളിച്ച് പണിയാനോ അവിടെ ഒന്ന് നല്ലവണ്ണം ഒരു മനുഷ്യനെ അന്തസ്സോട് ജീവിക്കാനോ പറ്റണില്ല അപ്പോൾ അതും അവർ ഉടമ്പടി വിഷയമാക്കി ഒരിക്കലും നടക്കാത്ത കാര്യമായതുകൊണ്ട് അതും ഉട ഉടമ്പടി വിഷയമാക്കി ഈ ആയിട്ടുള്ള മകൾക്ക് എങ്ങനെയെങ്കിലും അവളുടെ വിദ്യാഭ്യാസം നഷ്ടപ്പെട്ടു പോയല്ല അതൊന്ന് റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഉടമ്പടി എടുത്തത് പക്ഷേ ഉടമ്പടി എടുത്ത് കഴിയുമ്പോൾ അവർക്ക് കിട്ടുന്ന മെസ്സേജ് എന്താണ് അവരെ ഒരു പാറപ്പുറത്തേക്ക് ദൈവം കയറ്റി പിന്നെ എന്താണ് രണ്ട് ചിറകുകൾ നൽകപ്പെടുന്ന ഉടമ്പടിയിൽ എപ്പോഴും ആൾക്കാർ സ്വപ്നം കാണുന്നു ഞാനും കണ്ടിട്ടുണ്ട് സ്വപ്നം ചിറകുള്ള മാതാവിനെ അത് ചിറകുള്ള ഇപ്പം നടന്ന് വരണ കാര്യവും പറന്നു പോകുന്ന കാര്യവും സ്പീഡിന് വ്യത്യാസമുണ്ടല്ലേ ഈ സ്പീഡാണ് ഉദ്ദേശിക്കുന്നത് അതാ അതായത് പക്ഷേ പാറപ്പുറത്ത് കയറ്റി നിർത്തിയിട്ട് മാത്രമേ നിനക്ക് സ്പീഡ് ഉണ്ടാകത്തുള്ളൂ ഈ ചേ കുഴഞ്ഞ ചേറ്റിൽ കിടന്ന് നിനക്ക് സ്പീഡ് കിട്ടത്തില്ല നീ ആൾക്കാരുമായിട്ട് ഗുസ്തിയും വഴക്കവും വൈരാഗ്യവും മത്സരവും പ്രതികാരമൊക്കെ ആയിട്ട് ഇങ്ങനെ കുഴഞ്ഞ കുഴ ചേറ്റിൽ നശക്കുഴി കിടന്നാൽ ഉടമ്പടി നിന്നെ പെട്ടെന്ന് പാറപ്പുറത്തേക്ക് കയറ്റി നിർത്തും എന്താണ് പാറപ്പുറം എന്ന് പറയുന്നത് നാല് ഏഴ് ഇരുപത്തിനാലാണ് എന്താണ് ദൈവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരെ അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന പാറമേൽ തന്റെ ഭവനം പണി ചെയ്ത ബുദ്ധിമാനായ മനുഷ്യന് ബുദ്ധിമാനായ മനുഷ്യന് തുല്യമാണ് തുല്യമാണ് അപ്പം ഭവനം പാറമേൽ പണി ചെയ്യുകയാണ് ചെയ്യണത് അതിന് ബുദ്ധിപരമായ വിഷയമായിട്ടാണ് ദൈവം കാണുന്നത് ഇൻ്റലക്ച്ൽ ഏർപ്പാടാണത് ബുദ്ധിപരമാണ് ഇമോഷണൽ അല്ല ചൊല്ലുകയാണെങ്കിൽ ഇമോഷണലാണ് ഇല്ലേ ആൾക്കാർ ചൊല്ലുമല്ല പ്രാർത്ഥനകളൊക്കെ ഇമോഷണലായിട്ടൊക്കെ ചെല്ലും കുരിശിൻ്റെ വഴിയൊക്കെ ചൊല്ലി ആൾക്കാർ കരയാണ് കണ്ടിട്ടില്ലേ അപ്പോൾ പിന്നെ ചിലപ്പോൾ സമയത്ത് ഭാഷാപരിധി പ്രാർത്ഥിച്ച ആൾക്കാർ വിറച്ചതുള്ളും ചിലപ്പോൾ കരയും ചിലപ്പോൾ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ആൾക്കാർ കാണിക്കും ഇമോഷണലാണതെല്ലാം പക്ഷേ കർത്താവ് പറയണത് ഉടമ്പടി ജീവിതം ഇമോഷണൽ അല്ല ഇൻ്റലക്ച്വലാണ് പക്ഷേ ചൊല്ലണ കാര്യങ്ങളല്ല ഇമോഷണലാണ് മനസ്സിലേ അത്രയും എന്തെയുള്ള മതം ആയിരം പ്രാവശ്യം ചൊല്ലി എന്നൊക്കെ പറയത്തില്ലേ ചൊല്ലണ കാര്യം ഇമോഷണലാണ് പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് നീ ഒരു പാറപ്പുറത്തൊന്നും ആകത്ത ആകത്തില്ല അതാണ് വിഷയം അതാണ് ഈ നാശക്കുഴി കിടന്ന് തന്നെ നിനക്ക് ചെല്ലൊക്കെ ചെയ്യാൻ പറ്റും പക്ഷേ ഉടമ്പടി കൊണ്ട് ഉദ്ദേശിക്കണത് പാറമേൽ തൻ്റെ ഭവനം പണി ചെയ്താൽ പണി ചെയ്താൽ പണി ചെയ്യണതാണ് ചെല്ലുകയല്ല ബുദ്ധിമാനായ മനുഷ്യരുടെ തുല്യനാണ് അപ്പോൾ ഉടമ്പടി ഒരു ഇൻ്റല ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള ഒരു ഏർപ്പാടാണ് പാറയുണ്ടാകണതും ഈ ഒരു മനുഷ്യൻ ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് കൊണ്ട് ജീവിതം പുനഃക്രമിച്ച് കഴിയുമ്പോൾ അവൻ പാറമേലായി പിന്നെ ഉടനെ സ്പീഡ് നൽകും ചിറക് നൽകും അതാണ് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ആ ബരിയായ കൊച്ച് അമ്മയോട് പറയും അമ്മ ഞാനൊരു സ്വപ്നം കണ്ട് എനിക്ക് എൺപത്തിനാല് ശതമാനം മാർക്ക് കിട്ടിയെന്ന് പറഞ്ഞു അപ്പോൾ അമ്മ പറഞ്ഞ് നിനക്ക് എൺപത്തിനാല് ശതമാനം മാർക്ക് കിട്ടത്തില്ല പക്ഷെ നീ ജയിക്കോ നിന്നെ പരീക്ഷയ്ക്ക് അവരെടുക്കുമെന്ന് പറഞ്ഞ് അതാണ് വിഷയം അമ്മയ്ക്ക് കിട്ടിയിരിക്കുന്ന മെസ്സേജ് അതാണ് പക്ഷേ എൺപത്തിനാല് ശതമാനം മാർക്ക് ചേച്ചിക്കാണ് കിട്ടിയത് ഹാൻഡിക്കാപ്പ് അല്ലാത്ത ചേച്ചിക്ക് പക്ഷേ ഹാൻഡിക്കാപ്പായി ഇവൾക്ക് കിട്ടിയിരിക്കുന്ന എഴുപത്തൊമ്പത് ശതമാനം മാർക്ക് കിട്ടി കൈ ഇട്ടിച്ച് കിടത്ത ആനസ് ഉടമ്പടി എടുത്ത മക്കള് യശു നിബന്ധനകള് വിശ്വസ്താ പാലിച്ച് വിശ്വാസം ഉയർത്തപ്പെടുവാൻ കൃപയാകണമെന്ന് പ്രാർത്ഥിക്കുന്നു പരിഹാരം അവൻ പറയുന്നതും ചേരിടുവിൽ ജീവിതം തന്നെ അവൻ പറയുന്നതും ചേരിടുവിൽ ജീവിതം തന്നെ ியாவியறிய ஆ மறிய சரமதி காரணத்தினே ஸ்துதி എൻ്റെ മക്കളെ ഇത് ടെക്നിക്കലായിട്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ് ഉടമ്പടി അത് എന്ത് സംഭവിച്ചിരിക്കണെന്ന് ഇപ്പൊ തന്നെ ഉൽപ്പത്തി പതിമൂന്ന് പന്ത്രണ്ട് ിലും വസിച്ചു സമതലത്തിൽ അവൻ സോതോമിനടുത്ത് കൂടാരമടിച്ചു അവൻ കൂടാരം ആളുകൾ ആളുകൾ ദുഷ്ടന്മാരും ദുഷ്ടന്മാരും കർത്താവിന്റെ കർത്താവിന്റെ മുൻപിൽ മുൻപിൽ മഹാപാപികളുമായിരുന്നു മഹാപാപികളുമായിരുന്നു അപ്പൊ ഈ ആൾക്കാരുടെ കൂടെയാണ് നീ കൂടാരം കൂടാരമടിച്ചിരിക്കണെങ്കില് നിന്റെ സഹവർത്തിത്വവും സൗഹൃദ സഹോർദ വളയുമെങ്കിലും ഉടമ്പടി കിതക്കാൻ സാധ്യതയുണ്ട് ഇറ്റ്സ് എ വെരി സീരിയസ് തിങ് ഇത് പതിമൂന്ന് പതിമൂന്ന് കൂടാരം കൂടാരമടിച്ച് എബ്രഹാം ഹാരില് കൂടാരം അടിച്ചിട്ട് അവൻ ചെയ്തത് എന്താന്ന് അറിയാമോ അങ്ങനെ വചനം ഉണ്ട് ബലിപീഠം നിർമ്മിച്ചോതിമൂന്ന് പതിനെട്ട് മാറ്റി ആ എബ്രഹാം മാറ്റി ഹെബ്രോണിലുള്ള ഹെബ്രോണിലുള്ള മാമ്രയുടെ മാമരങ്ങൾക്ക് സമീപം താമസമാക്കി താമസമാക്കി അവിടെ അവൻ അവിടെ അവൻ കർത്താവിന് ഒരു ബലിപീഠം നിർമ്മിച്ചു ഒരു ബലിപീഠം നിർമ്മിച്ചു ഇത് ഉടമ്പടിയുടെ ഭാഗമായിട്ടാണ് ബലിപീഠം വരുന്നത് നമ്മൾ ആദ്യം പോലെ നോക്കിയാൽ മനസ്സിലാകും നമ്മുടെ ബലിപീഠം ഉടമ്പടിയല്ലേ ഇല്ല പുതിയ നിയമത്തിൽ ബലിപീഠവും കർത്താവിൻ്റെ പുതിയ ഉടമ്പടിയാണ് അപ്പോൾ ദൈവവും മനുഷ്യനും തമ്മിലുള്ള നീ എൻ്റെ വചനങ്ങൾ നിർവർത്തിച്ചാൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കും അതാണ് ആ വചനം നിവർത്തിക്കാനും ആ നിവർത്തിച്ചു എന്നുള്ള കാര്യം അനുഷ്ഠാനങ്ങളിലൂടെ ദൈവ ദുരുസനിധി പ്രകടമാക്കാനുള്ള ഒരു മീഡിയമാണ് ഈ ബലിപീഠമായിട്ട് വരണത് എബ്രാഹാം ഉടനെ കവനൻ്റെ നവീകരിക്കുകയാണ് ചെയ്യണത് ലോത്തുമായിട്ട് വിട്ടുപോരൂ ലോത്തുമായിട്ട് പിന്നെ അവനെ സഹകരിക്കത്തില്ല ലോത്തിന് വിട്ടു പോന്നിട്ട് ഹാരാനിൽ അവൻ കൂടാരം അടിക്കും ലോത്തിൻ്റെ കൂടാരൻ കൂടാരം അടിച്ചിരുന്നെങ്കിൽ കാര്യം എന്താ പ്രോബ്ലം ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ എബ്രാഹാം ഹാരാനിൽ നിന്ന് പോന്നോ അവൻ അവിടെ വളരെ മോശമായ ഒരു സാഹചര്യത്തിൽ ജീവിച്ച ആളാണ് അങ്ങ് എബ്രാഹാം അല്ലെങ്കിലും ആ നാട്ടുകാർ വൃത്തികെട്ട മനുഷ്യരാളാണ് അപ്പം അങ്ങനെയുള്ള മെളച്ചമായ ദൈവത്തെക്കുറിച്ച് ചിന്തയില്ല സ അത് സാൻമാർഗ ജീവിതത്തെക്കുറിച്ച് ബോധമില്ല അങ്ങനെയൊക്കെ ജീവിച്ച ഒരു അച്ചടക്കമില്ലാത്ത ജീവിതത്തിൽ നിന്ന് എബ്രഹാത്തിനെ ദൈവം വിളിച്ചുകൊണ്ട് പോകുമ്പോൾ ദൈവത്തിന് ലക്ഷ്യമുണ്ടായിരുന്നു പക്ഷെ ദൈവത്തിൻ്റെ ലക്ഷ്യത്തെ ലോത്ത് അട്ടിമ എബ്രാഹാം തന്നെ അട്ടിമറിക്കും എന്താ കാര്യം ലോത്തിനെ കൂടി കൊണ്ടുപോരും അതാണ് വിഷയം വേണ്ടത് കൂടി കൊണ്ടുപോരും നമ്മളിപ്പോൾ എന്ത് കോവിഡിൻ്റെ മാസ്ക് ഒക്കെ വെച്ച് നടക്കത്തില്ല ആൾക്കാർ ഇല്ലേ ആ മാസ്കിൽ തന്നെ അണുക്കളുണ്ടെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും മാസ്ക് വെച്ചിട്ട് വല്ല കൈ അതാണ് വിഷയം വേണ്ടത് മാസ്കിൽ തന്നെ അണുക്കളുണ്ടെങ്കിൽ മാസ്ക് വെച്ചൊരു കാര്യമില്ല അപ്പോൾ ഈ അണുക്കളുള്ള മാസ്കുമായിട്ടാണ് എബ്രഹാം പോരുന്നത് ആ ഒത്തിനേം കൂടെ കൂടിക്കൊണ്ട് പോകുന്നത് അത് ദൈവത്തിന് ഒരിക്കലും ഇഷ്ടപ്പെട്ടിട്ടില്ല അപ്പം നിൻ്റെ കൂട്ടുകെട്ട് എന്താണെന്ന് നീ നോക്കണം ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ നിൻ്റെ കൂട്ടുകെട്ട് എന്താണ് നിങ്ങൾ അവരുടെ സംസാര രീതികൾ എന്താണ് അവരെന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് അവരും ചിലപ്പോൾ നിൻ്റെ കൂടെ വന്ന് ഉടമ്പടി എടുത്തെങ്കിലും അവർ പറയും വല്ലപാട് ഇതൊന്ന് അവസാനിപ്പിക്കണം എന്നിട്ട് വേണം പൊളിക്കാൻ അങ്ങനെ ജീവിക്കുന്ന ആ ചിന്ത ലോക ചിന്ത ഉള്ള ആൾക്കാരുണ്ട് ഇങ്ങനെ ലോത്തുമാരോട് ഗുഡ് ബൈ പറയേണ്ടി വരും ലുത്ത് ലുത്ത് ഗുഡ് ബൈ പറഞ്ഞില്ലെങ്കിൽ ദൈവം നിന്നെ അതായത് നീ ദൈവത്തിൻ്റെ ആളാണെങ്കിൽ നിന്നെക്കൊണ്ട് എബ്രാഹത്തിൻ്റെ കൂടെ നിന്നുകൊണ്ട് വെട്ടിമുറിച്ച് ലോത്തിനെ കളയണം കണ്ടില്ലേ ലോകം എബ്രഹാം വരച്ചുകൊണ്ട് നടന്നിട്ട് പോലും അവിടെ അടിയുണ്ടാക്കി നീ ആരെങ്കിലും കൂടെ കൊണ്ടുനടന്നാൽ അവൻ തന്നെ നിനക്ക് പണി പണിതരും ദൈവ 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 ദൈവത്തിന് നിരക്കാത്ത ബന്ധങ്ങളോ സ്വന്തങ്ങളോ ഉണ്ടാക്കിയ അവരിലും തന്നെ പണിതരും എബ്രാഹത്തിന് ബോത്തുമായിട്ട് അടിയുണ്ടായില്ലേ അടി ഉണ്ടാക്കിയെന്നു വച്ചാൽ അത് ഇരന്ന് മേടിച്ചടിയാണത് ഉറപ്പല്ലേ നിങ്ങൾ ദൈവത്തെ മാറ്റി നിർത്തിയ മാനുഷികമായ ഒത്തുതീർപ്പിന് വന്നപ്പോഴ് അടി എരന്ന് മേടിക്കും ആൾക്കാരെ എബ്രഹാം അങ്ങനെ അടി എരന്ന് മേടിച്ച ആളാണ് കാര്യം ലോത്തിനെ കൊണ്ടുപോകുന്നു ലോത്തിന്റെ തമ്മിൽ അവന്റെ കൂടെ പുറപ്പെട്ട ലോത്തിനും ആട്ടിൻപറ്റങ്ങളും കന്നുകാലിക്കൂട്ടങ്ങളും കൂടാരങ്ങളും ഉണ്ടായിരുന്നു അവർക്ക് ഒന്നിച്ച് താമസിക്കാൻ ആ ദേശം മതിയായില്ല കാരണം അവർക്ക് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു ഒന്നിച്ചു പാർക്കുക വയ്യാതായി അങ്ങനെ അബ്രഹാൻറെയും ലോത്തിന്റെയും കന്നുകാലികളെ മേയ്ക്കുന്നവർ തമ്മിൽ കലഹം മര്യാദക്ക് അവിടുന്ന് ഒറ്റക്ക് പോകുന്ന മതിയായിരുന്നു ഈ കണ്ടാമര കഥ കെട്ടിയെടുത്തുകൊണ്ട് പോരേണ്ട ഒരു കഥയും ഇല്ലായിരുന്നു അപ്പൊ വിളിച്ചുകൊണ്ട് പോകുന്ന ഇപ്പം തന്നെ നിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ ചില ആൾ എന്തുകൊണ്ടാണ് ചില മലയാളികൾ ഗൾഫിലും കാനഡയിലൊക്കെ പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാരെ കൊണ്ടുപോകാത്ത ഇവൻ അവിടെ വന്ന് പിന്നീട് തന്നെ പണി കൊടുക്കും എത്ര പേർക്കാണ് പണി കിട്ടിയിരിക്കുന്നത് അപ്പോൾ കൊണ്ടുപോകുമ്പോൾ നേരത്തെ നിങ്ങൾ മുൻകൂർ ജാമ്യം എടുക്കണത് നിന്നെ ഞാൻ കൊണ്ടുപോവുകയാണ് സാർ നീ വന്ന് അവിടെ വന്ന് എനിക്കിട്ട് പണി ചെയ്യരുത് എന്താ കാര്യത്തിൽ ഞാൻ ഇവനീ കൊണ്ടുപോകണതിന് വിദ്യാഭ്യാസം ഉണ്ടാകും കൂടുതൽ മറ്റോന് വിദ്യ കൊണ്ടുപോയതിന് വിദ്യാഭ്യാസം കുറവായിരിക്കും ഇവനവിടെ ചെന്നിട്ട് ഇവ മാനേജറാവും മാനേജറായിട്ട് ഇവന് ഇവൻ്റെ ഇവനെ എങ്ങനെയും പുറ പുറത്ത് പോടിക്കാനായിരിക്കും നോക്കുന്നത് അപ്പം ഇങ്ങളെ മേച്ചന്മാരായ മനുഷ്യർ ലോകത്ത് ഇത്തിരി ഉണ്ടാവും ലോകത്തുമാരുടെ എണ്ണം കൂടുതലാണ് ലോത്തന്മാരുടെ എണ്ണം കൂടുതലാണ് അപ്പം ചില സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ ദൈവം നിന്നോട് വരാൻ പറയുമ്പോൾ നീ ആണ് വരേണ്ടത് പിന്നെ ദൈവത്തെ നിരക്കാത്തവരാ വലിച്ചു കയറ്റി നിന്റെ കൂടെ കൊണ്ടു നിർത്തരുത് വെച്ചാൽ നിന്നെ ദൈവത്തിൽ നിന്ന് അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഹോദരനെ സ്നേഹിക്കേണ്ടതെന്നല്ല നിന്നെ ദൈവത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സാധ്യതയുള്ളവരെ ഇപ്പം കഴിഞ്ഞ ദിവസം ഇന്നലെ ഒരു സാക്ഷ്യം ഉണ്ടായി അവന് ഒരു ഇംഗ്ലണ്ടിൽ ഒരു പരിചയം ഇല്ല ഒരു പിടിപാടും ഇല്ല അപ്പോൾ അവന് ഇംഗ്ലണ്ടിൽ പോകണം അവന് ബിസ എല്ലാം ഒക്കെയായി പക്ഷെ താമസ സ്ഥലം ഒക്കെ ആയില്ല അപ്പോൾ ആ മാതാവിൻ്റെ അടുത്ത് വന്ന് കണ്ണീരിട്ട് മാതാവേ എനിക്ക് താമസിക്കാൻ ഒരു പരിചയവും ഇല്ല ഞാൻ എൻ്റെ നാട് തന്നെ വിട്ടൊരു ഒരിടത്തും പുറത്ത് പോയിട്ടില്ല പിന്നെ ഞാൻ ഇംഗ്ലണ്ടിൽ പോയിട്ട് ഇവിടെ പോയി താമസിക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ അതാകുമ്പോൾ ഇന്ന് കര ചെയ്യാൻ അപ്പം അമ്മയുടെ രീതിയെന്ന് വെച്ചാൽ അമ്മയുടെ എല്ലാ സ്റ്റോക്കുണ്ടല്ലോ അമ്മ ഇങ്ങനെ കലവറ കാണിച്ച് കൊടുക്കോടനെ അവൻ അമ്മ അവനൊരു ഇൻറ്റിമേഷൻ കൊടുത്തു നീ ചുമ്മാ യു കെയിലെ യു ഫ്രണ്ട്സിൻ്റെ ഒന്ന് സെർച്ച് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഒരു സെർച്ചിൽ ഒരു ചട്ടായിയൊക്കെ ഉണ്ട് അപ്പോൾ ഉടനെ ചേട്ടായി പണ്ഡിപൻ്റെ കൂടെ പ്രവർത്തിച്ചതാണ് ജീസസ് യൂത്തിൽ അപ്പോൾ ഇവൻ പറഞ്ഞ് ചേട്ടായി ഞാൻ അങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് താമസിക്കുന്ന സ്ഥലമൊന്നുമില്ല അപ്പോൾ ഉടനെ ചേട്ടായി പറഞ്ഞു നീ എളുപ്പങ്കിൽ പോരൂ നമ്മളിവിടെ മൂന്ന് ക്രിസ്ത്യൻസാണ് ഉള്ളത് അഞ്ച് അഞ്ച് നോൺ അഞ്ച് പേരുണ്ട് രണ്ട് പേര് നോൺ ക്രിസ്ത്യൻസാണ് മൂന്ന് പേർ ക്രിസ്ത്യൻസാണ് എൻ്റെ കാറിലാണ് അവർ ഞാൻ പള്ളി കൊണ്ടുപോകുന്നത് നിന്നെ ഞാൻ കൊണ്ടുപോയിക്കൊള്ളാം എളുപ്പം വരാം ഇവൻ പറയാം അപ്പോൾ പെട്ടെന്നാണ് മാതാ എൻ്റെ മക്കൾ നിങ്ങൾ നിങ്ങൾ സത്യസന്ധമായിട്ടാണ് ദൈവത്തിൻ്റെ അടുത്ത് നിങ്ങൾ ഉപ്പ് നോക്കാൻ ഉടമ്പുടെ ഉപ്പ് നോക്കാൻ വന്നാൽ മിക്കവാറും ചുണ്ട് നോക്കി അമ്പലം നല്ല വീക്ക് തരാൻ സാധ്യതയുണ്ട് ആ ദൈവത്തെ പരീക്ഷിക്കാൻ വരികയെ മറിച്ച് ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ദൈവമേ നീ മാത്രമേ ഉള്ളൂ നീ എന്നെ രക്ഷിച്ചില്ലെങ്കിൽ ഞാൻ രക്ഷിക്കപ്പെടാത്തവനായി ജീവിക്കും എന്ന് പറഞ്ഞ് കണ്ണീരിട്ട് കഴിഞ്ഞാൽ കർത്താവ് ചൂണ്ടിക്കാണിച്ച് തരും നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഉപദേശിക്കും അപ്പം അങ്ങനെ പെട്ടെന്നെല്ലാം സെറ്റാവും ദൈവത്തിൻ്റെ ഒരു വിടലെന്ന് വെച്ചാൽ ഉടനെ ചിറക് കിട്ടണം എന്നു ആ ചേച്ചിയുടെ ചേച്ചിയുടെ മെസ്സേജ് എന്താണ് കുഴഞ്ഞ ചേറ്റ് വഴ കുഴഞ്ഞു മറിഞ്ഞ ഒരു സാഹചര്യത്തിൽ നിന്ന് പാറമേൽ ദൈവം കയറ്റി നിർത്തിയിട്ട് രണ്ട് ചിറക് കൊടുത്തു ചിറക് കൊടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പീഡാക്കിയെന്നെൻ്റെ അർത്ഥം എൻ്റെ ജീവിത പ്രശ്നങ്ങളെ പെട്ടെന്ന് സ്പീഡാക്കും പക്ഷെ എങ്ങനെയാണ് സ്പീഡാകണത് അതറിയണം വെറുതെ കുത്തിയിരുന്ന സ്പീഡാകത്തില്ല പാറ ആ ഏഴ് ഇരുപത്തിനാല് വർക്ക് ചെയ്യണം അവിടെ ദൈവ ദൈവോചനം കേൾക്കണം പിന്നെ എന്താണ് അതനുസരിച്ച് ജീവിക്കണം അപ്പോഴേ പാറമേൽ തൻ്റെ ഭവനം പണി ചെയ്ത ബുദ്ധിമാനായ മനുഷ്യ തുല്യനാണ് അതായത് ടാപ്പിംഗ് ഓഫ് ഗ്രേസ് ഒരു ഇൻ്റലക്ച്വൽ ബിസിനസ്സാണ് മനസ്സിലായ ടാപ്പിംഗ് ഓഫ് ഗ്രേസ് കൃപ ടാപ്പ് ചെയ്യുക ടാപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും റബ്ബർ ടാപ്പിംഗ് ചറമ ഊറ്റിയെടുക്കുക എന്നാണ് പരിപാടി അതുപോലെ നമ്മൾ ഉടമ്പടിയിൽ ഗ്രേസ് ടാപ്പിങ്ങാണ് നടക്കുന്നത് കൃപ കളക്ട് ചെയ്യണതാണ് അത് ഒരു ഒരിമോഷണൽ വിഷയമല്ല ബുദ്ധിമാനായ മനുഷ്യന് തുല്യനാണെന്ന് അത് ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള ഒരു എൻഡവറ വിഷയമാണ് അപ്പോൾ എന്തുമാത്രം നിങ്ങൾ അത് ചെയ്യുന്നു എന്തുമാത്രം ചെയ്യുന്നു ബുദ്ധിപരമായിട്ട് ആ വിഷയം ചെയ്യുന്നു ചൊല്ലിയത് കൊണ്ട് കാര്യമില്ല അപ്പോൾ എന്തുമാത്രം ചെയ്യുന്നു അതനുസരിച്ചുകൊണ്ട് നിങ്ങളുടെ ഗ്രേസ് കലിബർ വർദ്ധിച്ചുകൊണ്ടിരിക്കും ശ്രുതിക ഡ്രീ കുഴിയിൽ നിന്നും കുഴഞ്ഞ നിന്നും കയറ്റി അശുരമാ കുഴിയിൽ നിന്നും കുഴഞ്ഞ നിന്നും കയറ്റി അലിലൂ ഞാനും സ്തോത്രം ബഹുമാൻ ശക്തി